തുടങ്ങി ഇനിയിപ്പോ പ്രകൃതിയൊന്നും കാണത്തില്ല നസ്രത്തിന് ഞങ്ങൾ പോയിക്കോണ്ടിരിക്കുകയാണ് അതുകൊണ്ടിരിക്കുന്നതിന് മുന്നേ ഉള്ള ഒരു വീഡിയോ എടുക്കുക സ്ഥലമൊന്നും അറിയത്തില്ല ഒന്നും എടുത്തോ ഇല്ല വണ്ടി നൂറേ നൂറേ ജില്ല ജില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് അപ്പൊ ഇതൊരു ടൗൺ ഏരിയയിലേക്ക് വന്നത് കൊണ്ട് അങ്ങോട്ട് ഒരു വലിയ ടൗൺ ആണ് ഞാൻ കാണിക്കാം ണത്തില്ല ഒരു പത്തിരുപത് തവണ കഴിയുമ്പോ മൊത്തം മഞ്ഞ് കയറും അവിടെ മഞ്ഞുകള പ്രതീക്ഷിക്കുന്നു അതിന് ഇപ്പുറത്തെല്ലാം കാണുന്ന കൃഷി സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം മൂന്നാലിടത്തുള്ള ജീവിതം കഴിഞ്ഞ് പറയുന്ന സന്ധ്യ ആയിക്കഴിഞ്ഞാൽ പ്രകൃതി ഒന്ന് കാണിക്കാൻ പറ്റില്ല പിന്നെ ലൈറ്റ് വട്ടങ്ങൾ മാത്രമേ കാണിക്കാറുണ്ട് കാണിച്ചുകൊണ്ട് ഈവനിങ് വീഡിയോ ഞാനിപ്പോൾ തന്നെ നിർത്തുന്നതായിരിക്കും വീടുകളും അങ്ങനെ കാണുന്ന ഫ്ളാറ്റുകൾ ഇതേതാണ് സ്ഥലവും ഒരിക്കലും വരികയാണ് ഇപ്പോളൊക്കെ ഞാൻ നിർത്തുന്നു